നമസ്കാരം പ്രിയപ്പെട്ട കൂട്ടുകാരെ, thumkeshാണ് pulikaapan. കൂട്ടുകാരെ, ഞാനും അമ്മയും ദേ കഞ്ഞി കുടിക്കാൻ പോവുകയാണ് കേട്ടോ. ഞങ്ങൾക്കിന്ന് കഞ്ഞിക്ക് വൻപയർ മെഴുക്ക് പുരട്ടിയും നെല്ലിക്ക അച്ചാറുമാണ്. അമ്മയ്ക്കും അത് തന്നെയാണ്. അപ്പോൾ ദേ അമ്മയെ കാണിച്ചു തരാം. ദേ ഇരിക്കുകയാണ്.
ഹായ് മക്കളെ, ഇന്ന് നാലുപേര് പാടുക ഒരു നാടകഗാനം. ഹായ് മക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങൾ അമ്മയും മോനും കഞ്ഞി കുടിക്കാൻ പോകുന്നു. അതിനു മുമ്പായിട്ട് 4 വരി ഒരു പാട്ട്, ഈ വയസ്സിട ഒരു നാടകഗാനം. ചെപ്പ് കിലുക്കണ ചെങ്ങാലി നിന്റെ ചെപ്പ് തുറന്നൊന്നു കട്ടൂലേ, മിന്നണതെന്താണയ്യ നല്ല കുന്നിക്കുരുമണി പൊന്മാല. ചെപ്പ് കിലുക്കണ ചെങ്ങാലി നിന്റെ ചെപ്പ് തുറന്നൊന്ന് കട്ടൂലേ, മിന്നണതെന്താണയ്യ നല്ല കുന്നിക്കുരുമണി പൊന്മാല, കുന്നിക്കുരുമണി പൊന്മാല. എല്ലാവർക്കും ശുഭരാത്രി.
കൂട്ടുകാരെ, അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ അമ്മയുടെ പാട്ട് കേട്ടല്ലോ. എൻ്റെ അമ്മയുടെ പാട്ട് കേട്ട് പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന, സബ്സ്ക്രൈബ് ചെയ്യുന്ന, ഷെയർ ചെയ്യുന്ന, കമൻറ്റ് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും നല്ലത് വരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. അടുത്ത ദിവസം നമുക്ക് കാണാം കൂട്ടുകാരെ. അപ്പോൾ ഇന്ന് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നന്ദി, നമസ്കാരം. ദേ ഞങ്ങൾ കഞ്ഞി കുടിച്ച് തുടങ്ങി കേട്ടോ. ദേ അമ്മ ദേ കഞ്ഞി കുടിച്ച് തുടങ്ങി. അപ്പോൾ ഞാനും ദേ കഞ്ഞി കുടിച്ച് തുടങ്ങുകയാണ്. അടുത്ത ദിവസം കാണാം. ശുഭരാത്രി. ടാറ്റ.